ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 33 മുതൽ 43 വരെയും 45 മുതൽ 46 വരെയുമുള്ള വാക്യങ്ങൾ. മറ്റൊരു ഉപമ കേട്ടുകൊള്ളുക. ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലി കെട്ടി അതിൽ ഒരു മുന്തിരിച്ചക്കി സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ച് അവൻ പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കൃഷിക്കാർ ഭൃത്യന്മാരിൽ ഒരുവനെ പിടിച്ച് അടിക്കുകയും മറ്റൊരുവനെ കൊല്ലുകയും വേറൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വീണ്ടും അവൻ ആദ്യത്തേതിൽ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും കൃഷിക്കാർ അപ്രകാരം തന്നെ പ്രവർത്തിച്ചു. പിന്നീട് അവൻ, എൻ്റെ പുത്രനെ അവർ ബഹുമാനിക്കും എന്ന് പറഞ്ഞ് സ്വപുത്രനെ തന്നെ അവരുടെ അടുക്കലേക്ക് അയച്ചു. അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും? അവർ പറഞ്ഞു, അവൻ ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റു കൃഷിക്കാരെ മുന്തിരിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്യും. യേശു അവരോട് ചോദിച്ചു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടികൾക്ക് ഇത് അത്ഭുതകരമായിരിക്കുന്നു എന്ന് വിശുദ്ധ ലിഖിതത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്ന് എടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. പ്രധാന പുരോഹിതന്മാരും ഫരിസേയരും അവൻ്റെ ഉപമകൾ കേട്ടപ്പോൾ അവൻ തങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അവർ അവനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. കാരണം ജനങ്ങൾ അവനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.
പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് നാം കേട്ട വായനകളിലൂടെ നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് ചുറ്റുമുള്ള തിന്മയുടെയും പാപത്തിൻ്റെയും പ്രലോഭനങ്ങൾക്കെതിരെ നാം എപ്പോഴും ജാഗരൂകരായിരിക്കണം. അത് നമ്മെ വഴിതെറ്റിച്ചേക്കാം. പിന്തുടരാൻ കർത്താവ് നമ്മെ കാണിച്ചു തരികയും പഠിപ്പിക്കുകയും ചെയ്തു. തിരുവെഴുത്തുകൾ കാണിച്ചു തന്നതുപോലെ അത് കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളെയും പോലെ അടുപ്പമുള്ളവരിൽ ഗൂഢാലോചനകൾക്കും ഭിന്നതകൾക്കും ഇടയാക്കും. കൂടാതെ ദുഷ്ടമായ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ആഗ്രഹിക്കുന്നതിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. ജീവിതത്തിൽ നാം പലപ്പോഴും കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങൾക്കും അത് ദൈവത്തിൻ്റെ രക്ഷയിലേക്കും കൃപയിലേക്കും ഉള്ള പാതയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നു പോകുന്നതിലേക്ക് നയിച്ചേക്കാം. അതിൻ്റെ ഫലമായി നാം പാപത്തിൻ്റെയും തിന്മയുടെയും നാശത്തിൻ്റെയും തിന്മയുടെയും പാതയിലേക്ക് വീഴുന്നു. നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്ന കാര്യത്തിൽ ശ്രദ്ധയും ജാഗ്രതയുമില്ല. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ യാക്കോബിൻ്റെയോ ഇസ്രായേലിൻ്റെയോ മക്കളായ ജോസഫിൻ്റെയും അവൻ്റെ സഹോദരന്മാരുടെയും കഥ നമ്മോട് പറഞ്ഞിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നാം കേട്ടു. യാക്കോബിൻ്റെ 12 പുത്രന്മാരിൽ ഒരാളായിരുന്നു ജോസഫ്. യാക്കോബിൻ്റെ പ്രിയപത്നിയായ റാഹേൽ ജോസഫിൻ്റെ ഇളയ സഹോദരനായ ബെഞ്ചമിനോടൊപ്പം അവനു വേണ്ടി പ്രസവിച്ച ഏക 2 പുത്രന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. താരതമ്യേന വാർദ്ധക്യത്തിൽ അവർ ജേക്കബിന് ജന്മം നൽകി. അതിനാൽ ജേക്കബിൻ്റെ മറ്റു ഭാര്യയും ഭാര്യമാരുടെ ദാസന്മാരും വഹിച്ച ജ്യേഷ്ഠന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ പിതാവ് അവർക്ക് കൂടുതൽ കരുതലും പ്രീതിയും നൽകി. ജോസഫിന് തൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും വരാനിരിക്കുന്ന ഭാവിയുടെ മുന്നോടിയായും കർത്താവ് സ്വപ്നങ്ങളും ദർശനവും നൽകിയത് എങ്ങനെയെന്നും നാം കേട്ടു. വാസ്തവത്തിൽ ഇന്നത്തെ ഒന്നാം വായനയിൽ വിശദമായി പറയാതിരുന്ന ജോസഫിൻ്റെ സ്വപ്നങ്ങൾ സ്വന്തം പിതാവും സഹോദരന്മാരും ഉൾപ്പെടെയുള്ള തൻ്റെ കുടുംബം എങ്ങനെ അവനെ വണങ്ങുമെന്ന് കാണിക്കുന്നു. ജോസഫിനെ അയച്ചപ്പോൾ കാര്യങ്ങൾ എങ്ങനെ മാറും എന്നതിൻ്റെ ദൈവത്തിൽ നിന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു ഈജിപ്ത്. ഒടുവിൽ ഈജിപ്ഷ്യൻ രാജ്യത്തിൻ്റെ മഹാനായ റെജന്റ് ആയിത്തീർന്നു. ഫറവോനു ശേഷം ജോസഫിൻ്റെ എല്ലാ സഹോദരന്മാരും ഒടുവിൽ അവിടെ പോയി റെജന്റ് യഥാർത്ഥത്തിൽ ജോസഫാണെന്ന് അറിയാതെ അവർ അവനെ വണങ്ങും. അവർ വളരെ കാലം മുമ്പ് പീഡിപ്പിക്കുകയും ഒറ്റിക്കൊടുക്കുകയും മിദ്യാന്യ അടിമകൾക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ അവർ സ്വന്തം സഹോദരനോടുള്ള അസൂയയും കോപവും നിമിത്തം രൂപകൽപ്പന ചെയ്തത് സംഭവിച്ചത് ക്ഷാമത്തിൻ്റെ ദുഷ്കരമായ വർഷങ്ങളിൽ നാം നല്ല കരുതലും പരിചരണവും ലഭിക്കാൻ അവരെല്ലാം ജോസഫ് സഹായിച്ചപ്പോൾ ദൈവം അവർക്ക് തന്നെ വലിയ പ്രയോജനമായി മാറി.
അസൂയയും കോപവും എല്ലാം എളുപ്പത്തിൽ കൈവിട്ടു പോകുകയും സ്വന്തം സഹോദരനെയും സ്വന്തം കുടുംബാംഗത്തെയും മാംസവും രക്തവും ഉപേക്ഷിച്ച് ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്നതെങ്ങനെയെന്ന് ആ ഭാഗത്തിൽ നാം കേട്ടു. അല്ലാത്ത ഉപരിയായി ഇത് നമ്മോട് അടുപ്പമില്ലാത്തവർക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ലൗകിക മോഹങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പ്രലോഭനങ്ങൾ നമ്മെ ദുഷ്ടതയുടെ തിന്മയുടെയും പാതയിലേക്ക് നയിക്കാതിരിക്കാൻ നാം ജാഗ്രതയും പുലർത്തേണ്ടതാണ്. അതിനാൽ ജോസഫിൻ്റെ സഹോദരന്മാരെ പോലെ ദൈവത്തിനും നമ്മുടെ സഹോദരന്മാർക്കും എതിരായ പാപം, സ്വന്തം സഹോദരനു വേണ്ടി ആദ്യം അവനെ കൊല്ലാൻ ആഗ്രഹിച്ചു, എന്നിട്ട് അവനെ മിദ്യാന്യ വ്യാപാരികൾക്ക് വിറ്റു. തങ്ങളുടെ സഹോദരൻ വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് സ്വന്തം പിതാവിനോട് കള്ളം പറഞ്ഞു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടും അനുയായികളോടും പറഞ്ഞ വാക്കുകളെക്കുറിച്ചും നാം കേട്ടു. പാട്ടത്തിന് നൽകിയ ഭൂമി തട്ടിയെടുക്കാനും അവകാശപ്പെടുത്താനും ശ്രമിച്ച ദുഷ്ടകുടിയന്മാരുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം എടുത്തു കാണിച്ച ദുഷ്ടകുടിയന്മാരുടെ ഉപമ അവ ഭൂവുടമയിൽ നിന്ന്. ആ ഉപമയിൽ ഭൂവുടമ തൻ്റെ ഭൃത്യന്മാരെയും സ്വന്തം മകനെയും അയച്ചു. എല്ലാ കുടിയന്മാരെയും അവരുടെ കുടിശ്ശിക കൊടുക്കാൻ ഓർമ്മിപ്പിച്ചു. എന്നിട്ടും അവർ അവരുടെ ഹൃദയം കഠിനമാക്കി. അവർ ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ വിസമ്മതിച്ചു. അവരും ഉപദ്രവിച്ചു, വേലക്കാരെ കൊലപ്പെടുത്തി. അവരുടെ യാത്രയിൽ അവരെ സഹായിക്കാൻ ഓർമ്മിപ്പിക്കാനും അയച്ച ഭൂവുടമയുടെ മകൻ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? കാരണം ആ കൃഷിക്കാർ അവരുടെ ഭൂമിയിലെയും ഭൂവുടമകൾ അവർക്ക് ലഭിച്ചതും വാടകയ്ക്ക് നൽകിയതുമായ സമ്പത്തിൽ പ്രലോഭിച്ചിരിക്കണം. ആ പ്രലോഭനങ്ങൾ വലിയ ആകർഷണങ്ങളിലേക്കും അഹങ്കാരത്തിലേക്കും അത്യാഗ്രഹത്തിലേക്കും വളർന്നു. വാടക നൽകാതെ കൃഷിക്കാർ വിസമ്മതത്തിലേക്കും ശാഠ്യത്തിലേക്കും നയിച്ചു. അവരെ ഓർമ്മിപ്പിക്കാൻ അയച്ചവരെ കൊല്ലുക പോലും ചെയ്തു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ നിന്ന് ജോസഫിൻ്റെ സഹോദരന്മാർ നമുക്ക് കാണിച്ചു തന്നതുപോലെ മനുഷ്യരാശിയുടെ അത്യാഗ്രഹവും അധികാരമോഹവും ഭൗമിക കാര്യങ്ങളും നമ്മെ തെറ്റായ പാതയിലേക്ക് നയിക്കുമെന്ന് ഇത് കർത്താവിൽ നിന്നുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ്. തിന്മയും നാശവും. ലൗകിക അഭിലാഷങ്ങളുടെയും മഹത്വത്തിൻ്റെയും പ്രലോഭനങ്ങളാൽ തളരാൻ നാം നമ്മെ തന്നെ അനുവദിക്കുന്നിടത്തോളം ദൈവത്തിൽ യഥാർത്ഥ നീതി കൈവരിക്കുന്നതിന് ആ തടസ്സങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഈ നാശത്തിൻ്റെ പാതയിലേക്ക് നമ്മെ നയിക്കാൻ പിശാചിനെയും അവൻ നമ്മെ പ്രലോഭിച്ച എല്ലാറ്റിനെയും നാം അനുവദിച്ചാൽ അവസാനം ദൈവത്തിനും അവൻ്റേത് അവൻ്റേതിനും യോഗ്യരല്ലെന്ന് വിധിക്കപ്പെടുമ്പോൾ ഖേദമല്ലാതെ മറ്റൊന്നും അവശേഷിക്കില്ലെന്ന് നാം എപ്പോഴും അറിഞ്ഞിരിക്കണം. ആ കൃഷിക്കാരെ പോലെ ആ ഉപമയിലെ ഭൂവുടമ പ്രതിനിധീകരിക്കുന്ന കർത്താവ് നമ്മിൽ ഓരോരുത്തരും അനേകം കഴിവുകൾ, സമ്മാനങ്ങൾ, അനുഗ്രഹങ്ങൾ, അവസരങ്ങൾ എന്നിവയും അവ നന്നായി പ്രയോജനപ്പെടുത്താൻ നമ്മെ അനുവദിക്കുന്ന മറ്റനേകം കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നു. നമുക്ക് എല്ലാവരുടെയും നന്മയ്ക്കായി, നമ്മുടെ മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും പ്രയോജനങ്ങൾക്കായി ഈ എല്ലാ സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും നൽകുമ്പോൾ കർത്താവ് എപ്പോഴും നമുക്ക് വേണ്ടി ഉദ്ദേശിച്ചത് അതാണ്. എന്നിരുന്നാലും നമ്മിൽ പലരും ആ സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും സ്വാർത്ഥമായി മുറുകെ പിടിക്കുകയും കർത്താവ് വിളിച്ചതും ചെയ്യാൻ പറഞ്ഞതും ചെയ്യാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. ആ ദുഷ്ടന്മാരുമായ കൃഷിക്കാരും ഭൂവുടമയ്ക്ക് തങ്ങളുടെ കുടിശ്ശിക നൽകാൻ വിസമ്മതിച്ചതുപോലെ അവർ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഈ ഉപമ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നിരവധി അവസരങ്ങളും അനുഗ്രഹങ്ങളും അവഗണിക്കരുതെന്ന് നമുക്കെല്ലാവർക്കും ഒരു പ്രധാന ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെ നമുക്ക് ആ പൊതു നന്മയ്ക്കായി നന്നായി ഉപയോഗിക്കാനാവും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് വിവിധ തിരുവെഴുത്തുകളിൽ ഉടനീളം നമ്മെ ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ പ്രതിധ്വനിക്കുന്നു. അതിനാൽ നമ്മുടെ ജീവിതം ഈ ലോകത്തിൻ്റെ വശീകരണങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും മുക്തമായി ദൈവത്തിലുള്ള വിശ്വാസം നിറഞ്ഞതായിരിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയുന്ന നന്മയെല്ലാം ചെയ്യാം. ഈശോയുടെയും ഈഗോയുടെയും അത്യാഗ്രഹത്തിൻ്റെയും അപകടങ്ങളിൽ നിന്ന് നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവയെല്ലാം നമ്മുടെ തകർച്ചയിലേക്ക് നയിക്കും. പല ലൗകിക കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കർത്താവിൽ നീതിയോടെ യോഗ്യമായി ജീവിക്കാൻ നാം പരിശ്രമിക്കണം. നമുക്ക് ചുറ്റിലും ഉള്ളിലും നമുക്കുണ്ടായേക്കാവുന്ന എല്ലാ തടസ്സങ്ങളും ആശങ്കകളും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിൻ്റെ രക്ഷയുടെയും കൃപയുടെയും പാതയിൽ നിന്ന് ഒരിക്കലും അകന്നു പോകരുത്. നമുക്ക് എല്ലായ്പ്പോഴും കർത്താവിനെ അന്വേഷിക്കാം. അവൻ്റെ അടുക്കൽ വരാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. എല്ലായ്പ്പോഴും അവൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള കൃപയും ശക്തിയും ധൈര്യവും അവനോട് ആവശ്യപ്പെടാം. കർത്താവ് നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ നമ്മെ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. അവൻ നമ്മയെല്ലാം നീതിയുടെയും കൃപയുടെയും പാതയിലൂടെ നയിക്കട്ടെ. ഈ പാതയിലൂടെ നാം തുടർന്നും നടക്കുമ്പോഴും നടക്കുന്നതും തുടരുമ്പോഴും ഈ നോമ്പുകാലത്തിലും ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് നമ്മെ തന്നെയും നമ്മുടെ പാപങ്ങളെയും തിന്മകളെയും അപകീർത്തിപ്പെടുത്തുക. നമുക്ക് കർത്താവിനോട് കൂടുതൽ അടുക്കാം. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നതിൽ നമുക്കെല്ലാവർക്കും പരസ്പരം നല്ല മാതൃകകളാകാം. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.